അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം ഉണ്ടാക്കാനായിട്ട് ആകെ ഇവരെയാണ് ആവശ്യമുള്ളത്, പുതിന ഇലയും നമ്മുടെ ചെറുനാരങ്ങ കേട്ടോ. അപ്പോൾ ആ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാൻ പറഞ്ഞു വെറുപ്പിക്കണില്ല ഞാൻ കൂടുതൽ. അത് നമ്മുടെ പുതിന ഇല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ നാരങ്ങ നാലാക്കി മുറിച്ചിട്ട് അതിൻ്റെ രണ്ട് കഷ്ണമാണ്, നിങ്ങൾക്ക് എത്രയും വേണ്ടതെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു കഷ്ണം നാരങ്ങയുടെ മുറിച്ചിടുന്നുണ്ട്. ഒരു കഷ്ണം നാരങ്ങയുടെ ഇട്ട് കൊടുക്കുക. ഇതൊരു ഗ്ലാസ്സിലേക്കാണ് കേട്ടോ ഒരു കഷ്ണം. നമ്മൾ കുറേയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലോണം എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇടിച്ച് ഇതിൻ്റെ ആ നാരങ്ങയുടെ നീരൊക്കെ അങ്ങോട്ട് പുറത്ത് ചാടിക്കണം. അപ്പോൾ നമ്മൾ ഒന്ന് ഇടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി പരത്തണ സംഭവമില്ലേ, അത് വെച്ചിട്ട് അങ്ങോട്ട് ഇതാക്കിയാൽ മതി കേട്ടോ. നമുക്ക് എന്താണെന്ന് വെച്ചാൽ എടുക്കാം. ഇടിക്കുമ്പോൾ നല്ലൊരു മല്ലിയിലയുടെ ഇതൊക്കെ മിക്സായിട്ടൊരു പ്രത്യേക മണം വരും. മല്ലിയില അല്ല കേട്ടോ, പുതിനയിലയുടെ നാരങ്ങയുടെയും കൂടെ ഒരു പ്രത്യേക മണം അങ്ങോട്ട് വരും. അപ്പം നല്ലോണം ഇടിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം കൂടെ ആഡ് ചെയ്യാൻ പോവാണേ. അപ്പോൾ അവനാണ് നമ്മുടെ സ്പ്രൈറ്റ്. അങ്ങോട്ട് പതയില്ല, അങ്ങോട്ട് പതയും കണ്ടോ. നമുക്കിത് നല്ലോണം ഒന്ന് കുത്തി ഇളക്കണം. പിന്നെ പതഞ്ഞങ്ങ് പൊന്തുട്ടാ. അപ്പം നമ്മുടെ സംഭവം എന്താണ്, ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കലാണ് പണി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മൊജിറ്റോ. അപ്പോൾ ഇതിൽ നമ്മൾ കളറൊക്കെ ആഡ് ചെയ്യണ കണ്ടിട്ടുണ്ട്. അത് എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിച്ചിട്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മല്ലിയിലൊക്കെ ഒന്ന് മാറ്റിയതാണ്. വാ, കിടിലൻ സാധനം കേട്ടോ. നമ്മുടെ ആ ഒരു സ്പ്രൈറ്റിൽ നമ്മുടെ നാരങ്ങയുടെയും പിന്നെ പുതിനയുടെ ഒരു ടേസ്റ്റ് വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അയ്യോ, എൻ്റെ മുഖം കാണുമ്പോൾ ഞാൻ വേർത്തൊലിച്ചിരിക്കണ മനസ്സിലാവേണ്ടത് വിചാരിക്കണു വിചാരിക്കണു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് റീലൊക്കെ എടുത്ത് അവശയായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാന്ന് വെച്ചേ. എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റീഫ്രഷ്മെൻറ്റ് ഡ്രിങ്കിൻ്റെയാണ്. അപ്പോൾ ഒരു പത്തോ ഇരുപത് രൂപയാണെങ്കിൽ നമ്മൾ ആ ചെറിയ കുപ്പി വാങ്ങിയിട്ട് ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കാൻ പറ്റൂട്ടോ. ഞാൻ ഇപ്പോൾ പത്തിന്റെ രൂപ വാങ്ങിയിട്ടാണ് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പം എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ ഈ ഒരു മൊജിറ്റോ. അപ്പോൾ നമ്മുടെ അമ്മ ഇന്ന് പുറത്തേക്ക് പോയേക്കാണ്, അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇതാക്കുന്നത്. ഞാൻ ക്യാമറയിലേക്കല്ല നോക്കണ്ടാവുക, എൻ്റെ കണ്ണപ്പുറത്തെ സൈഡിലേക്കാണ് പോണത്.
അപ്പോൾ ഇന്ന് അതുകൊണ്ടാണ് ഞാൻ ട്രൈ ചെയ്തേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ ചൂടത്ത് ആരെങ്കിലും പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഒരു സ്പ്രൈറ്റ് ഓടിപ്പോയി വാങ്ങിയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റാട്ടാ. നല്ല ആ ഒരു മല്ലിയുടെ, മല്ലീന്നാ പറയണേ എപ്പോഴും, ആ ഒരു മിൻറ്റ് ലീവ്സിൻ്റെ നല്ല ടേസ്റ്റ് കയറി വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അമ്മയില്ലാത്തതുകൊണ്ടാണ് ഞാൻ എന്നെ കുറിച്ച് കാണിച്ചു തരാം. എന്തായാലും സംഭവം കിട്ടിയിട്ടുണ്ട്, ട്രൈ ആക്കാൻ മറക്കണ്ട. അപ്പം നമ്മുടെ അടുത്തൊരു റെസിപ്പിയിൽ കാണാം. അതുവരെയ്ക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. ഇന്നത്തെ ഒരു കുട്ടി റെസിപ്പി വീഡിയോ ആണേ. അപ്പോൾ ബൈ.